പ്രസിഡന്റ് പുറത്തുപോയി. വൈസ് പ്രസിഡന്റ് പുറത്തുപോയി. ഇൻകുലാബ് സിന്ദാബാദ്.
പ്രസിഡന്റിന്റെ വെല്ലേട്ടം കളിയുമായി ബന്ധപ്പെട്ടും എനിക്ക് കുറേയേറെ കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കേണ്ടതായി വന്നു.
പത്തും ഇരുപതും മുപ്പതും ലക്ഷങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് വ്യക്തിത്വമില്ലാത്ത ഒരു മെമ്പറെ ചാക്കിട്ട് പിടിക്കാൻ ഏത് രാഷ്ട്രീയക്കാരനും കഴിയും.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ഇ എം എസിന്റെ മണ്ണിൽ വീണ്ടും ഇടതുപക്ഷത്തിന് വിജയം. പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ പ്രതിപക്ഷം നൽകിയ അവിശ്വാസ പ്രമേയത്തിൽ എൽ ഡി എഫ് വിജയിച്ചതോടെ ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണം നഷ്ടമായി. യു ഡി എഫ് ഭരിക്കുന്ന ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ മുൻ പ്രസിഡന്റ് സി സുകുമാരനും വൈസ് പ്രസിഡന്റ് കെ ഹൈറുനേസയ്ക്കുമെതിരെ സ്വജനപക്ഷപാതവും അഴിമതിയും ആരോപിച്ചായിരുന്നു എൽ ഡി എഫ് നേതൃത്വം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പന്ത്രണ്ടാം വാർഡ് മെമ്പറുടെ ബന്ധുവിന്റെ വാഹനം വാടകയ്ക്കെടുത്തതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും സി പി ഐ എമ്മിനെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സി പി ഐ എം നൽകിയ അവിശ്വാസ പ്രമേയത്തിലാണ് യു ഡി എഫ് പരാജയപ്പെട്ടത്. ഇതോടെ യു ഡി എഫിന് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഭരണം നഷ്ടമായി.
അഴിമതി ഭരണം അവസാനിച്ചു. വൈസ് പ്രസിഡന്റ് പുറത്തുപോയി. വൈസ് പ്രസിഡന്റ് പുറത്തുപോയി.
കഴിഞ്ഞ ദിവസമാണ് മുൻ പ്രസിഡന്റ് സി സുകുമാരനെതിരെയുള്ള അവിശ്വാസത്തിൽ യു ഡി എഫ് പരാജയപ്പെട്ടത്. യു ഡി എഫിന്റെ ആറാം വാർഡ് മെമ്പർ എം രമ്യ അവിശ്വാസ പ്രമേയത്തിൽ സി പി ഐ എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫിന് വിജയം കൈവരിക്കാനായത്. പ്രസിഡന്റിന്റെ സ്വേച്ഛാധിപത്യത്തിനും അഴിമതി നിറഞ്ഞ ഭരണത്തിനുമെതിരെയായാണ് അവിശ്വാസത്തിൽ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതെന്നും മുൻ പ്രസിഡന്റ് സി സുകുമാരനും സഹായികളും സമൂഹമാധ്യമങ്ങളിലൂടെ തന്നെയും കുടുംബത്തിനെയും കരിവാരിത്തേക്കാൻ ശ്രമിച്ചെന്നും എം രമ്യ പറഞ്ഞു.
ഇരുപത്തിമൂന്നാം തീയതി ഒരു ഇവിടെ എൽ ഡി എഫിന്റെ ഒരു സമരം ഉണ്ടായിരുന്നു. അതിന് തലേ ദിവസം എനിക്കെതിരെ പ്രത്യക്ഷപ്പെട്ട വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റ് എന്നെ വ്യക്തിപരമായും കുടുംബത്തെ അധിക്ഷേപിച്ചും കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു അത് രാഷ്ട്രീയപരമായി സി പി എം ആണ് എനിക്ക് നേരെ കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണ് എന്നുള്ളതാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അതിന് തെളിവുകളെല്ലാം പുറത്തു വന്നപ്പോൾ ഇതിന്റെ കറുത്ത കൈകൾ വെളുത്ത ഷർട്ടിട്ട പ്രസിഡന്റിന്റെ ആണ് എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങളുടെ യു ഡി എഫ് സംവിധാനത്തിലുണ്ടായിരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പ്രസിഡന്റിനെതിരെ, അതായത് ഭരണസമിതിക്കെതിരെ പ്രത്യക്ഷത്തിൽ എനിക്ക് നല്ല രീതിയിൽ വിമർശിക്കേണ്ടി വന്നു. കുറേയധികം കാര്യങ്ങൾ പ്രസിഡന്റിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടും പ്രസിഡന്റിന്റെ വെല്ലേട്ടം കളിയുമായി ബന്ധപ്പെട്ടും എനിക്ക് കുറേയേറെ കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കേണ്ടതായി വന്നു. അതിനുള്ള ഒരു പകപോക്കലാണ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഒരു ഫേക്ക് I ഡിയിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ആറാം വാർഡ് എന്നുള്ള എന്റെ വാർഡിൽ നല്ല രീതിയിൽ എല്ലാ ജനങ്ങളോടും കൂടി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മെമ്പർ എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു അസഹിഷ്ണുത, കാരണം പ്രസിഡന്റിന്റെ വാർഡ് എന്ന് പറഞ്ഞെങ്കിൽ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് വാർഡിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് പ്രസിഡന്റ് നിൽക്കുന്നത്. വാർഡിലേക്ക് ഒന്നും ഇറങ്ങിച്ചെല്ലാതെ ജനങ്ങളോടൊപ്പമുള്ള ഒരു പ്രസിഡന്റ് അല്ല അവിടെയുള്ളത്. അപ്പൊ ആറാം വാർഡിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം പ്രസിഡന്റ് മനസ്സിലാക്കുകയും അടുത്ത, കാരണം ഒരു വർഷത്തിനപ്പുറത്തേക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ നടക്കുകയാണ്. ആ സമയത്ത് പ്രസിഡന്റ് പ്രസിഡന്റിനെ എതിർക്കുന്നവരെ നിഷ്പ്രയാസം ഇല്ലാതാക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുകയും പ്രസിഡന്റിന്റെ പി ആയിട്ട് പ്രവർത്തിക്കുന്ന ഷൈജു എന്ന ആളോട് കൂടി തന്നെയാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയിട്ടുള്ളത്. ഷൈജു ആണ് ഇത് മാക്സിമം ഷെയർ ചെയ്തിട്ടുള്ളത്. ഷൈജുവിന്റെ ആ ഒരു ഗുണ്ടായിസം ആറാം വാർഡിൽ ഒപ്പം നിന്ന എന്നോട് തന്നെ വേണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്.
സി പി ഐ എം പണവും ജോലിയും വാഗ്ദാനം ചെയ്താണ് ആറാം വാർഡ് മെമ്പറെ യു ഡി എഫിനെതിരാക്കി മാറ്റിയതെന്നും എൽ ഡി എഫ് അവിശ്വാസത്തിനോട് കാണിച്ച സമീപനത്തിൽ സഹതാപമാണ് തോന്നുന്നതെന്നും മുൻ വൈസ് പ്രസിഡന്റ് കെ ഹൈറുന്നീസ പറഞ്ഞു.
പ്രസിഡന്റിനെതിരെയും വൈസ് പ്രസിഡന്റിനെതിരെയും ഇന്നലെയും ഇന്നുമായി നടന്ന അവിശ്വാസ പ്രമേയത്തിനോട് ഏലംകുളം ഗ്രാമ ഏലംകുളം പഞ്ചായത്തിലെ സി പി എം സ്വീകരിച്ച വഴിയോട് സഹതാപം മാത്രമാണ് ഈ അവസരത്തിൽ തോന്നുന്നത്. കാരണം എട്ട് എട്ടിലുണ്ടായിരുന്ന ഒരു ഭരണസമിതിയെ വീഴ്ത്താൻ വേണ്ടി സ്വജനപക്ഷപാതം, അഴിമതി, കെടുകാര്യസ്ഥത എന്നും പറഞ്ഞ്, അഴിമതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആർക്കെതിരെയും നമുക്ക് അഴിമതി ഉന്നയിക്കാം. പക്ഷേ അത് തെളിയിച്ചാൽ മാത്രമാണ് ഒരു വ്യക്തി അഴിമതി ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു അവർക്ക് എന്ത് താല്പര്യം, അല്ലെങ്കിൽ B J P R S S ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ പ്രവൃത്തിയാണ് ഏലംകുളം പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഏലംകുളത്തുള്ള സഖാക്കൾ ചെയ്തത്. ഒരു മെമ്പറെ ചാക്കിട്ട് പിടിക്കാം, അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഓഫർ കൊടുത്ത് ഭർത്താവിന് ജോലി, വീട്ടിലെ കടബാധ്യതകൾ തീർക്കൽ, ബാങ്കിൽ ഉദ്യോഗസ്ഥയായി മെമ്പറെ സ്വീകരിക്കൽ, ഇങ്ങനെയൊക്കെ പത്തും ഇരുപതും മുപ്പതും ലക്ഷങ്ങൾ ഓഫർ ചെയ്തുകൊണ്ട് വ്യക്തിത്വമില്ലാത്ത ഒരു മെമ്പറെ ചാക്കിട്ട് പിടിക്കാൻ ഏത് രാഷ്ട്രീയക്കാരനും കഴിയും. അതാണ് ഈ ഏലംകുളം പഞ്ചായത്തിലെ സി പി എം ചെയ്തുകൊണ്ടത്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മാത്രമാണ് യു ഡി എഫിന് നറുക്കെടുപ്പിലൂടെ ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ വിജയിക്കാനായത്. ഇതോടെ നാൽപ്പത് വർഷത്തോളമായി പഞ്ചായത്ത് ഭരിച്ചിരുന്ന എൽ ഡി എഫിന് യു ഡി എഫിന്റെ കയ്യിൽ നിന്നും ഭരണം വീണ്ടും തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. CHANNEL ten Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.